Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. എൽ ഡി എഫ് ഗവൺമെന്റ് ഇത്രയധികം പാനിക്കായ ഒരു ഇലക്ഷൻ റിസൾട്ടും ഇതിനു മുമ്പ് ഉണ്ടായി കാണില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക്കൽ ബോഡിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം പശ്ചിമ ബംഗാളിലേതുപോലെ അനുക്രമമായ ഇടതുപക്ഷത്തിന്റെ നാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ ഇടതുപക്ഷം പതിയെ ഹിന്ദുത്വ ശക്തിയിൽ അലിഞ്ഞില്ലാതാകാൻ പോകുന്നതിന്റെ തുടക്കം. മൂന്നാമതും കേരള സംസ്ഥാനത്തിന്റെ പരമാധികാരം ചെങ്കൊടിക്ക് കീഴിലായിരിക്കുമെന്ന് വിള വീമ്പിളക്കി മുന്നിട്ടിറങ്ങിയതായിരുന്നു ഇടതുപക്ഷ കൂട്ടുകെട്ടുകൾ. അതിനുവേണ്ടി എല്ലാ നാടിയകളികളും കളിച്ചു. പീഡനം മുതൽ അവിഹിത ഗർഭം വരെ, ഇസ്ലാമോഫോബിയ, ഇസ്ലാമിക ഭരണം, സ്വപ്നാടനത്തിനിടയിൽ വിളംബരം ചെയ്ത ക്ഷേമ പെൻഷൻ, ആയിരത്തി അറുന്നൂറിൽ നിന്നും രണ്ടായിരത്തിലേക്കുള്ള ക്ഷേമ പെൻഷന്റെ കുതിച്ചുചാട്ടം, ഭൂരിപക്ഷ പ്രീണനത്തിന്റെ ഭാഗമായോ സ്വർണ്ണപ്പാളി കട്ടത് മറക്കുന്നതിനോ അഖില ലോക അയ്യപ്പ ഭക്ത സംഗമം, വെള്ളാപ്പള്ളിയുടെ മലപ്പുറം ജിഹാദ് ജിഹാദിന് പൊന്നാട അണിയിക്കൽ, എല്ലാം കൊണ്ടും സമരമുഖത്തേക്ക് ഇറങ്ങിയിട്ടും തെരഞ്ഞെടുപ്പ് ഗോതയിൽ ആടിത്തിമിർത്തിട്ടും വിയർപ്പിന്റെ കൂലി പോലുമില്ലാതെ അരങ്ങൊഴിയേണ്ടി വന്നു ഇടതുപക്ഷത്തിന്. അതല്ലെങ്കിൽ ജനങ്ങൾ തൂത്തെറിഞ്ഞു ഈ കശ്മലക്കൂട്ടങ്ങളെ. കിറ്റ് കൊണ്ട് തുടർഭരണം ഉറപ്പാക്കിയപ്പോൾ ക്ഷേമ പെൻഷൻ കൊണ്ട് മൂന്നാമതും ജനങ്ങളുടെ മേൽ കുതിര കയറാമെന്ന വ്യാമോഹത്തോടെ വന്ന ഇടതുപക്ഷത്തിന് ജനങ്ങൾ എട്ടിന്റെയോ പതിനെട്ടിന്റെയോ ഒക്കെ പണി കൊടുത്തു എന്ന് വേണം പറയാൻ. ക്ഷേമ പെൻഷൻ ഒരു ഗഡു കിട്ടിയാൽ അതിന് നന്ദി കാണിക്കും ജനങ്ങൾ എന്ന് ചിന്തിച്ച എന്ന ചിന്ത വെച്ച് പുലർത്തിയതായിരുന്നു ഇടതുപക്ഷ നേതാക്കൾ. ആ ചിന്ത ഉള്ളിലിരുന്നത് കൊണ്ടായിരുന്നു എം എം മണി ജനങ്ങളെ നക്കികളെന്ന് വിളിച്ചതും.
ആളുകൾ കണ്ടത്.
സ്റ്റണ്ടായിട്ടല്ല, ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി സാപ്പാട് കഴിച്ചിട്ടുണ്ട്. ഏ എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ കാര്യങ്ങൾ.
എല്ലാം വാങ്ങിച്ച് ഭംഗിയായി ശാപ്പാടടിച്ചിട്ടാണ് വരുന്നത്.
ജനങ്ങൾ നന്ദികേട് കാണിച്ചു എന്നാണോ?
പിന്നല്ലാതെ നന്ദികേടല്ല, നല്ല അനുകൂലമാണോ? ക്ഷേമ പ്രവർത്തനം, ഏ റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിൽ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി സാപ്പാട് കഴിച്ചുകൊണ്ട് നല്ല ഭംഗിയായി നമുക്കിത് വെച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭംഗിയായി സാപ്പാട് കഴിച്ചുകൊണ്ട് നല്ല ഭംഗിയായി നമുക്കിത് വെച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ക്ഷേമ പെൻഷൻ വാങ്ങി നന്നായി തിന്നിട്ട് നന്ദി കടി കാണിച്ചു എന്ന് മണി പറയുമ്പോൾ അത് ജനങ്ങളെ നക്കികളെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. ക്ഷേമ പെൻഷൻ ആരുടെയെങ്കിലും ഔദാര്യമാണെന്ന് ഏതെങ്കിലും പരനാരിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്നേ പറയാനുള്ളൂ, ഒരു നേതാവിന്റെയും അച്ചുവീട്ടിൽ നിന്ന് കൊണ്ടുവന്നതോ അവരുടെ തന്തമാരുടെ വകയോ അല്ല ജനങ്ങൾക്ക് നൽകുന്ന ക്ഷേമ പെൻഷൻ.
മറിച്ച് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഗവൺമെന്റിന് സുസ്ഥിരമായി ഭരിക്കാൻ ഖജനാവിലേക്ക് നൽകുന്ന നികുതി പണത്തിന്റെ ചെറിയൊരു വിഹിതം മാത്രമാണ് ക്ഷേമ പെൻഷൻ. സത്യത്തിൽ ജനങ്ങൾ നൽകുന്ന ഭിക്ഷ കൊണ്ടാണ് നേതാക്കന്മാരും ഉദ്യോഗസ്ഥ പ്രഭുക്കളും സുഖലോലുപരായി കഴിയുന്നത്. എന്നിട്ടും കുതിര കയറുന്നത് ജനങ്ങളുടെ നേരെയാണ്. ആ കുതിരകയറ്റത്തിനുള്ള മറുപടിയാണ് ജനങ്ങൾ നൽകിയത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി പതിനാല് പഞ്ചായത്തുകൾ എൽ ഡി എഫിന് ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇലക്ഷനിൽ അത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്നായി ചുരുങ്ങി. നൂറ്റി എഴുപത്തി മൂന്ന് പഞ്ചായത്തുകളുടെ കുറവ്. ബ്ലോക്ക് പഞ്ചായത്തുകൾ നൂറ്റിയെട്ടിൽ നിന്നും അറുപത്തിമൂന്നിലേക്ക് താഴ്ന്നു. അതായത് നാൽപ്പത്തഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകൾ എൽ ഡി എഫിന് നഷ്ടപ്പെട്ടു. ഇനി ജില്ലാ പഞ്ചായത്ത് എടുത്താൽ പതിനൊന്നിൽ നിന്നും ഏഴിലേക്ക് ചുരുങ്ങി. മുനിസിപ്പാലിറ്റികൾ നാൽപ്പത്തിമൂന്നിൽ നിന്ന് ഇരുപത്തിയെട്ടിലേക്ക് കൂപ്പുകുത്തി. പതിനഞ്ച് മുനിസിപ്പാലിറ്റികൾ നഷ്ടം. ഇനി കോർപ്പറേഷൻ എടുത്താൽ അഞ്ച് കോർപ്പറേഷനുകൾ ഭരിച്ചിരുന്ന ഇടതുപക്ഷം ഒരൊറ്റ കോർപ്പറേഷനിലേക്ക് താണു. തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പിയുടെ കൈകളിലേക്ക് വെച്ചുകൊടുത്തു. ആ കോർപ്പറേഷനിലൂടെ ബി ജെ പിക്ക് കേരള ഭരണത്തിന്റെ ഇടനാഴിയിലേക്ക് നുഴഞ്ഞു കയറാൻ ഇടത് ഗവൺമെന്റിന്റെ വിശാല ഹിന്ദുത്വ ചിന്ത വഴിവെട്ടിക്കൊടുത്തു. രണ്ടായിരത്തി ഇരുപതിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ അമ്പത്തൊന്ന് സീറ്റുകളുടെ എൽ ഡി എഫ് ഭരിച്ചപ്പോൾ മുപ്പത്തിനാല് സീറ്റുണ്ടായിരുന്ന ബി ജെ പിയെ തൊട്ടും തലോടിയും അമ്പത് സീറ്റുകളിലേക്ക് ഉയർത്തി ഇടതുപക്ഷം ഇപ്പോൾ. അപ്പോഴും പത്തിൽ നിന്ന് പത്തൊൻപതിലേക്ക് ഉയർന്ന് യു ഡി എഫ് ശക്തി തെളിയിച്ചു. നഷ്ടം എൽ ഡി എഫിന് ഇരുപത്തിരണ്ട് സീറ്റുകൾ. പാർട്ടിയുടെ പിടിപ്പുകൾ കൊണ്ട് ബി ജെ പി കേരള രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി തേഞ്ഞില്ലാതാവാൻ പോവുകയാണ്. അപ്പോഴും സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറി പറയുന്നത് ഞങ്ങൾക്ക് ഒരു കോട്ടവും പറ്റിയിട്ടില്ല എന്നാണ്.
ജില്ലാ പഞ്ചായത്തൊന്നും ജയിക്കില്ലല്ലോ. നമ്മളിപ്പോൾ ഓരോ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഉൾപ്പെടെ ഓരോന്നോരോന്നായിട്ട് പരിശോധിച്ച് എൽ ഡി എഫ് വിരുദ്ധ വികാരമാണെങ്കിൽ ഏഴ് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തൊന്നും ജയിക്കില്ലല്ലോ. നമ്മളിപ്പോൾ ഓരോ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഉൾപ്പെടെ ഓരോന്നോരോന്നായിട്ട് പരിശോധിച്ച് നോക്കിയാലേ അതൊക്കെ പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആദ്യത്തെ വീക്ഷണത്തിൽ തന്നെ ഏഴ് ജില്ലാ പഞ്ചായത്തുകളിൽ ജയിക്കുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്നാൽ വിശദാംശങ്ങൾ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തും വരുത്തണം എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്.
കേട്ടല്ലോ, പാർട്ടി ഇത്രയൊക്കെ തലതല്ലി താഴെ വീണിട്ടും എം എം മണി തോൽവി എം എം മണി തോൽവിയിൽ കിതച്ച് വോട്ടർമാരെ നക്കികളെന്ന് വിളിച്ചിട്ടും അവസരവാദിയായ ജലീൽ മണിയുടെ വാഴ്ത്തുപാട്ട് ഏറ്റുപാടിയിട്ടും ഗോവിന്ദ സഖാവ് പറയുന്നു പാർട്ടി ഇപ്പോഴും പൂർവാധികം ശക്തിയിലാണെന്ന്. മാത്രമല്ല, അതേ നാവ് കൊണ്ട് അദ്ദേഹം തന്നെ തിരിച്ചു പറയുന്നു വീഴ്ച വീഴ്ച ഞങ്ങൾ പുനഃ പരിശോധിക്കുമെന്നും. മതിഭ്രമമായിരിക്കാം, അല്ലാതെ എന്തു പറയാൻ. ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഗോവിന്ദൻ സഖാവിന്റെ ചുണ്ടിൽ മുമ്പ് കാണാറുള്ള ആ പഴയ പരിഹാസച്ചിരി അത് കാണുന്നില്ല. തോൽവി കൊണ്ട് കലിപൂണ്ടൊരു സഖാക്കളുടെ കൂട്ടം വടിവാളുമായി ഇറങ്ങിയിട്ടുണ്ട്. ചെങ്കൊടി തലയിൽ കെട്ടി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മാറിക്കോണം, പിന്നിൽ വടിവാളുണ്ടാകും, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.